അപ്പം നമുക്കിന്നൊരു അടിപൊളി ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയല്ലോ. അപ്പോൾ ചിക്കൻ ഇതാ അവിടെ എത്തിയിട്ടുണ്ട്. ഇനി അല്ലറ ചില ബാക്കിയുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എനിക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് എന്താ വെച്ചാൽ നീനു നാളെ പോവാണ്. അവൾക്ക് രണ്ട് ദിവസത്തെ ലീവാണ് ഉണ്ടായിരുന്നത്. ഇന്നലെ പിന്നെ അങ്ങനെ മഞ്ചേരിയൊക്കെ പോയി തെണ്ടി നടന്ന് അങ്ങനെ അങ്ങോട്ട് പോയി. ഇന്നിപ്പോൾ അതാ അവൾ വീട്ടിലുള്ളതല്ല. അപ്പം എന്നെ കുറേ ദിവസമായി ഇവിടെ ബിരിയാണി വെച്ചിട്ടും കുറേ ദിവസമായി. അപ്പോൾ ചിക്കൻ ബിരിയാണി ഇങ്ങോട്ട് ഉണ്ടാക്കാമെന്ന് കരുതി അങ്ങനെ ചിക്കൻ കൊണ്ടുവന്ന പാടെ ഞാൻ അതാ നന്നാക്കി കഴുകി വൃത്തിയാക്കി വെക്കുന്നുണ്ട്. കുറച്ചെടുത്ത് നമുക്ക് പൊരിക്കാം, കുറച്ചെടുത്ത് ബിരിയാണി വെക്കാം, അങ്ങനെയാണ് പ്ലാന്. അപ്പോൾ ഇനി അതിലേക്കുള്ള ഉള്ളി സാധനങ്ങളൊക്കെ നരിഞ്ഞ് വെക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് ഓരോന്നോരോന്നാക്കി എടുക്കുന്നുണ്ട്. നെയ്ച്ചോറ് വെക്കാനുള്ള ഉള്ളിയും വേണം, മസാല ഉണ്ടാക്കാനുള്ള ഉള്ളിയും വേണം. അതൊക്കെ തോല് പൊളിച്ച് വെള്ളത്തിലിട്ട് ഇങ്ങനെ കഴുകി എടുക്കുകയാണ്. ബാക്കിയുള്ള കുറച്ച് നമുക്ക് മല്ലിച്ചപ്പ്, പുതിന ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വേണമല്ലോ. അപ്പോൾ അതൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ എത്തിയിട്ടുണ്ട് സാധനങ്ങളൊക്കെ. അപ്പോൾ നീനുട്ടിക്ക് ഇഷ്ടമുള്ള പിന്നെ എന്താ പറയുക റംബൂട്ടാനും പേരയ്ക്കൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൾക്ക് അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തു. അവളതൊക്കെ കഴിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ വേഗം ഉള്ളിയൊക്കെ അരിയാനും കാര്യങ്ങൾക്കൊക്കെ നിന്നു. അപ്പോൾ അത് ആ കുക്കറിലാണ് കേട്ടോ ഞാൻ പിന്നെ വെക്കണത്. അപ്പോൾ അര കിലോന് അരി കൊണ്ട് വെക്കണമെന്നുള്ളൂ, കുറച്ച് മതിയല്ലോ. അപ്പോൾ ഞാനങ്ങനെ ചിക്കൻ അതാ സെപ്പറേറ്റ് ആക്കി വെക്കുന്നത്. പൊരിക്കാനുള്ള നല്ല കഷ്ണങ്ങൾ വേറെയും ബിരിയാണി വെക്കാനുള്ളത് വേറെയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഉള്ളി ഇതാ നമ്മൾ കുക്കറിലേക്ക് വാട്ടാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇച്ചിരി പഞ്ചസാര ഇട്ട് കൊടുത്താൽ നല്ല നെരിഞ്ഞ് മുരിഞ്ഞ് വന്നോളും കരുതിയിട്ട് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതവിടെ മൊരിയുന്ന നേരെ ഞാൻ നമുക്ക് പൊരിക്കാനുള്ള ചിക്കനൊന്ന് മസാല തേച്ച് പിടിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് അരച്ചതാണ് ചേർത്തിട്ടുള്ളത് ആദ്യം. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഇച്ചിരി മല്ലിപ്പൊടി ഇടും കേട്ടോ. പിന്നെ അതിലേക്ക് ഇത്തിരി അരിപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ ചിക്കൻ മസാല, പിന്നെ പോരാ അതിന് നല്ല ചോ റെഡ് കളർ വരാൻ വേണ്ടിയിട്ട് നമ്മളെ കാശ്മീരി ചില്ലി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ തേച്ച് മസാലയൊക്കെ തേച്ച് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട്. അത് പിന്നെ കഴിക്കാൻ നേരം നമുക്ക് പൊരിച്ചെടുക്കാം. അങ്ങനെ ഇതാ നമ്മൾ പിന്നെ ഇതിലെ ഉള്ളി മൊരിയാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് മൊരിഞ്ഞ് മാറ്റി വെച്ച് വെള്ളമൊക്കെ പാർന്ന് നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം പാർന്നിട്ട് കുക്കറിൽ അരി അവിടെ വെച്ചിട്ടുണ്ട്. അതൊരൊറ്റ വിസിലടിച്ചാൽ നമുക്ക് നെയ് റൈസ് അവിടെ റെഡിയാവും. പിന്നെ നമുക്ക് മസാല റെഡിയാക്കാം. അപ്പോൾ ഇതാ അരിഞ്ഞ് വെച്ച ഉള്ളിയൊക്കെ ഒന്ന് വാട്ടിയെടുത്തു. ഉള്ളി വാടി വന്നപ്പോൾ വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ തക്കാളി ഇട്ട് കൊടുത്തു. അതിലേക്ക് പിന്നെ ആ ചിക്കൻ ഇട്ടിട്ട് മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മുളക് പൊടിയല്ല കുരുമുളക് പൊടി അതൊക്കെ ഇട്ട് കൊടുത്തു. തൈര്, ചെറുനാരങ്ങ നീര് ഒക്കെ ഒറ്റിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു പിടി നല്ല മല്ലിച്ചപ്പ്, പുതിന ഐറ്റംസൊക്കെ ഇട്ട് കൊടുത്തു. നന്നായിട്ട് ചിക്കൻ വെന്തലിഞ്ഞ ശേഷം പിന്നെ നമ്മൾ ബിരിയാണി മസാലയും ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഇട്ട് ഒന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് വെന്ത ശേഷം ദാ ബിരിയാണി റൈസൊക്കെ ഇട്ട് നമ്മൾ അടിപൊളിയാക്കി ഉള്ളിയും മല്ലിച്ചപ്പ് പുതിനയൊക്കെ ഇട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ കഴിക്കാൻ നേരം ദമ്മൊക്കെ പൊളിച്ചെടുത്തു. അങ്ങനെ ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതും മോനും സ്കൂളൊന്നും ഇല്ലാത്തത് കൊണ്ട് അവൾ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്നാണ് ഫുഡ് കഴിക്കുന്നത്. മക്കളൊക്കെ ഹാപ്പിയാണ്. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ എത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ.